ഉപ്പുതറ തപസ്യ നാട്യകലാക്ഷേത്രയുടെ 31-ാം വാർഷികവും കുട്ടികളുടെ അരങ്ങേറ്റവും നടന്നു. ഗുരുവായൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ വർഷത്തെ കുട്ടികളുടെ അരങ്ങേറ്റം നടന്നത്. 22 നർത്തകർ അരങ്ങേറ്റ വേദിയിൽ ചുവടുവെച്ചു.
നടനകലയുടെ ചുവടുകൾ തെറ്റാതെ തപസ്യ നാട്യകലാക്ഷേത്രം അതിന്റെ 31-ാം പടവുകൾ ചവിട്ടിക്കയറി. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീവത്സം ഓഡിറ്റോറിയത്തിലാണ് വാർഷികവും അരങ്ങേറ്റവും സംഘടിപ്പിച്ചത്. നെല്ലംകുഴിയിൽ കലാമണ്ഡലം ബീനയുടെ കീഴിൽ അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റം ഭഗവാന്റെ തിരുസന്നിധിയിൽ നടത്താനായത് നർത്തകികൾക്ക് അനുഗ്രഹമായി. അക്ഷര ജി നായർ, ദേവപ്രിയ KS, Hrithika Ranjith, Shivanya Shyam, Akshara Sivakumar, Alankrita MS, Angel Maria Mathew, Parvathy Krishna, Devanandana, Tess Maria Rajesh, Neha Jobin, Prarthana Krishna, Alakananda Aneesh, Arpita AK, Jobina Joby, Krishnakatha, Ranjini Aneesh, Ashwini Krishna, Aparna Sasi, Arun Ramachandran, Gopikrishnan എന്നിവരാണ് നൃത്തച്ചുവടുമായി അരങ്ങേറ്റ വേദിയിലെത്തിയത്. കലാമണ്ഡല ഭവ്യ ഈ പ്രഭ വായ്പാട്ടും RLV Adoor B Shivaji വയലിനും രവികുമാർ G പുല്ലാങ്കുഴലും കലാമണ്ഡലം രഞ്ജിത്ത് ബാബു മൃദംഗവും കലാമണ്ഡലം ബീനയും അപർണ ശശിയും ചേർന്ന് നാട്ടുവാങ്കവും ഭംഗിയായി നിർവഹിച്ചു. രാത്രിയിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അരങ്ങേറ്റം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായാണ് ഓരോരുത്തരും കരുതുന്നത്. IDUKKIVISION NEWS, Upputhara.